ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥൻ ക്ഷേത്ര പരിസരത്ത്. വില്ലാദ്രിനാഥനും സായിബാബ ക്ഷേത്രവും രണ്ടും അടുത്തടുത്ത ക്ഷേത്രങ്ങളാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വില്വാദ്രിനാഥൻ ക്ഷേത്രമാണ് കേട്ടോ. ഇതിൻ്റെയും ഈ അമ്പലത്തിൻ്റെയും സായിബാബ അമ്പലത്തിൻ്റെയും മധ്യത്തിലായിട്ടാണ് നമുക്ക് എഴുപത്തിരണ്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽ പെട്ട സ്ഥലം വന്നിട്ടുള്ളത്. ഈ റോഡും പരിസരങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ പ്ലോട്ടിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് മെയിൻ ഗേറ്റ് കേട്ടോ. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സായിബാബ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പഴയ പുരാതനമായ ഒരുപാട് തറവാട് വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. ഇതാണ് സായിബാബ ക്ഷേത്രം കേട്ടോ. നടി മഞ്ജു വാര്യരുടെ, സിനിമാ നടി മഞ്ജു വാര്യരുടെ തറവാട് വീടിനൊക്കെ അടുത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. എഴുപത്തിരണ്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അമ്പലത്തിൻ്റെയൊക്കെ ഒരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് എഴു തൊണ്ണൂറായിരം രൂപയാണ് കേട്ടോ. ഇവിടെ സ്ഥലങ്ങളിൽ ഒരു സെൻറ്റിന് ഒന്നും ഒന്നേകാലൊക്കെയാണ് വില. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. ചെറിയൊരു ലോൺ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് പഞ്ചായത്തിൻ്റെ കുളമാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആ കുളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിലൊരു അടിപൊളി ഒരു കിണർ, കരിങ്കല്ലുകൊണ്ട് കെട്ടിയ ഒരു കിണർ വരുന്നുണ്ട്. അതുപോലെ ബോർവെല്ല് വരുന്നുണ്ട്. ഒരു പത്ത് നാൽപ്പത്തൊമ്പത് തെങ്ങ് വരുന്നുണ്ട്. രണ്ട് മൂന്ന് മാവ്. ഇതാണ് കിണർ കേട്ടോ. ഇതിലത്തെ ഒരിക്കലും വറ്റാത്ത കിണറാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ഓണറുമായിട്ട് ഡീലിങ് നടത്താം. എഴുപത്തിരണ്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം, തിരുവില്വാമല ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ, വില്വാദ്രിനാഥൻ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ പഴയ ഒരുപാട് തറവാട് വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീലിങ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീട് വെച്ച് താമസിക്കാനോ നല്ലൊരു തോട്ടമൊക്കെ ആക്കിയെടുക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.